കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. നിൻ മനമിളകാതെ നിൻ മനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിൻ മനമിളകാതെ നിൻ മനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കായി. കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കായി.
നിന്മനമിളകാതെ, നിന്മനം പതറാതെ, നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ, നിന്മനം പതറാതെ, നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയം be strong and of a good courage. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. അപ്രകാരം അവിടുന്ന് ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Joshua യുടെ പുസ്തകം 1-ാം അധ്യായം 6-ാം തിരുവചനം. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം നീ ഈ ജനത്തിന് അവകാശമായി വിഭാഗിക്കും. Be strong and of good courage. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്തുകൾ നാം വായിച്ചെടുക്കണം. ഉരുൾപൊട്ടലിൻ്റെയും സാംക്രമിക രോഗങ്ങളുടെയും പ്രതികൂലമായ കാലാവസ്ഥകളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഈ പ്രതിസന്ധികളിൽ ദൈവവചനത്തിനായി കാതോർക്കാം. 2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. ഞങ്ങൾ കഷ്ടമനുഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമാകുന്നു. ഞങ്ങൾക്ക് ആശ്വാസം വരുന്നു എങ്കിൽ അത് ഞങ്ങൾ സഹിക്കുന്ന കഷ്ടങ്ങൾ തന്നെ നിങ്ങളും സഹിക്കുന്നതിൽ നിങ്ങളുടെ ആശ്വാസത്തിനായി ഫലിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് a man for others, a gift for others. മറ്റുള്ളവർക്ക് വേണ്ടി സമ്മാനമായവൻ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ മരിക്കാനായി ജനിച്ചവൻ, എ ഗിഫ്റ്റ് ഫോർ അതേഴ്സ്. കഷ്ടങ്ങൾ പെരുകുമ്പോൾ ക്രിസ്തുവിലുള്ള ആശ്വാസവും പെരുകുന്നു. പ്രതിസന്ധികളുടെ നടുവിൽ ആശ്വാസമായി ദൈവവചനവും കൃപയും നിലകൊള്ളുന്നു. വിശുദ്ധ പൗലോസിന് ശരീരത്തിൽ ശൂലം വന്നപ്പോൾ ദൈവം പറഞ്ഞു, എൻ്റെ കൃപ നിനക്കു മതി. യേശുവിൻ്റെ മാതാവ് മറിയത്തിന് ഹൃദയത്തിൽ കൂടി വാൾ കടന്നപ്പോൾ വീഴാതെ നിൽക്കുവാൻ കഴിഞ്ഞത് കൃപ ലഭിച്ചവളായതുകൊണ്ടാണ്. നോഹയുടെ കാലത്തെ ജലപ്രളയത്തിൽ നോഹ വീണ്ടെടുക്കപ്പെട്ടത് ദൈവകൃപയാൽ ആയിരുന്നു. കഷ്ടങ്ങൾ പെരുകുന്തോറും ദൈവത്തിൽ നിന്നുള്ള ആശ്വാസവും വർദ്ധിക്കുമെന്ന് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിതാനുഭവത്തിലൂടെ വ്യക്തമായി നമ്മളോട് സംസാരിച്ചു. കഷ്ടതകളുടെയും ദുരിതത്തിൻ്റെതുമായ ഈ നാളുകളിൽ ദൈവവചനത്തിലെ കർത്താവിൻ്റെ വചനങ്ങളാൽ നമുക്ക് ആശ്വസിക്കാം. ആവർത്തന പുസ്തകം 33:27 ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുന്നത്, പുരാതനമായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്, അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു, സംഹരിക്ക എന്ന് കൽപ്പിച്ചു. വീണ്ടും ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, Joshua യുടെ പുസ്തകം 1-ാം അധ്യായം 5-6 വാക്യങ്ങൾ, കുറിവാക്യമായിട്ട് 6-ാമത്തെ വാക്യം നാം വായിച്ചു. വീണ്ടും ആ വാക്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. Joshua യുടെ കർത്താവ് പറഞ്ഞതെന്താണ്? നിന്റെ ജീവിതകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. ഈ തിരുവചനം ഭാഗങ്ങൾ ഓരോ ദിനവും നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ഓരോ പ്രഭാതത്തിലും നമ്മുടെ ചെവിയിൽ വന്ന് അടിക്കുന്നത്. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തെ അടുക്കുകയില്ല എന്നുള്ള സ്വർഗീയ ഉറപ്പാണ്. ഒന്നിലും ഒരു ഉറപ്പുമില്ലാത്ത ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കുള്ള ഉറപ്പ് ദൈവവചനത്തിൽ നമ്മളെന്തുമാത്രം ആഴപ്പെടുന്നു, അത്രയും ഭയരഹിതരായി ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:1-2 വാക്യങ്ങൾ പറയുകയാണ്, ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവനുമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഇത് കർത്താവായ യേശുവിൻ്റെ വാഗ്ദത്തമാണ്. കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ ഈ മക്കളുടെ ജീവിതത്തിൽ അവരുടെ അഗ്നികുണ്ഡത്തിലെറിയപ്പെട്ട ആ അവസ്ഥയിൽ അവിടെ ഇറങ്ങി വന്ന ആ മക്കളെ രക്ഷിച്ച ദൈവത്തിൻ്റെ കരുതൽ ഇന്നും നമുക്കുണ്ട്. നദിയിലൂടെ കടന്നുപോയ അനുഭവം ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ മുങ്ങിപ്പോയില്ല. അഗ്നിയിലൂടെ കടന്നുപോയ അനുഭവം ഉണ്ടായിരുന്നു, കാല് പൊള്ളിയില്ല. കാരണം ഈ സ്വർഗീയ വാഗ്ദത്തം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ്. ഭയപ്പെടുന്ന സാഹചര്യങ്ങളിൽ കർത്താവ് പറയുന്നു, നീ എനിക്കുള്ളവൻ. കഷ്ടതകളിൽ ആശ്വാസമേകുന്ന വചനങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ ധാരാളമായിട്ടുണ്ട്. 91-ാം സങ്കീർത്തനം അതിൻ്റെ 4 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ പറയുന്നത്, തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. സ്വർഗീയ ദൂതന്മാരുടെ വലിയൊരു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിന് ചുറ്റുമുണ്ട്, നമ്മുടെ കുടുംബത്തിന് ചുറ്റുമുണ്ട്, നമ്മുടെ തലമുറകൾക്ക് ചുറ്റുമുണ്ട്. നാം എവിടെ പോകുന്നോ അവിടെയെല്ലാം ഈ സ്വർഗീയ സൈന്യം നമ്മുടെ കൂടെയുണ്ട്. അത് സ്വർഗം നമുക്ക് തന്നിരിക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷനാണ്. സമാധാനമില്ലാത്ത കാലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ സമാധാനദാതാവായി നമ്മുടെ യേശു തന്നെ കടന്നു വരികയാണ്. കർത്താവ് പറഞ്ഞത് എന്താണ്? യോഹന്നാൻ 14:27, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഹൃദയം കലങ്ങി നുറുങ്ങുന്ന സാഹചര്യത്തിലൂടെയാണല്ലോ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. വയനാടിൻ്റെ ദേശത്തുനിന്ന് നമ്മളെല്ലാം വളരെ ദൂരത്താണെങ്കിലും അവിടെ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്കുണ്ടായ അതീവമായ ദുഃഖങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം അത് അവിടെ തന്നെ ഒതുങ്ങി നിൽക്കുന്നല്ല, അത് സഹജീവികളായ നമ്മളുടെയും ദുഃഖമാണ്. അതിൽ നമ്മൾ പ്രാർത്ഥനയിലൂടെ നമ്മുടെ കരങ്ങൾ നീട്ടുന്നു. നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് നൽകിക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ നമ്മൾ ആശ്വസിപ്പിക്കുന്നു. ദൈവം പ്രവർത്തിക്കുന്നത് നമ്മൾ ഓരോരുത്തരിലൂടെയാണ്. ജീവിതത്തിൽ കൊടുങ്കാറ്റ് പോലെയും ചുഴലിക്കാറ്റ് പോലെയും കഷ്ടങ്ങൾ പ്രയാസങ്ങൾ കടന്നു വരാം. കഷ്ടതകൾ തുടരെ തുടരെ ചുഴലിക്കാറ്റായി പിടിച്ചു നിൽക്കുവാൻ സാധ്യമാകാത്ത അവസ്ഥയിൽ എത്തിക്കാം. അവരോട് ദൈവം നഹൂം പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്നത്, നഹൂം പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 3-7 വാക്യങ്ങൾ. യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും ഉണ്ട്. മേഘം അവന്റെ കാൽക്കീഴിൽ പൊടിയാകുന്നു. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു. തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. ഹല്ലേലൂയ. നാം കടന്നുപോകുന്ന അവസ്ഥകളെല്ലാം ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാവുന്ന അഭയകേന്ദ്രമാണ് നമ്മുടെ കർത്താവായ യേശു. ദാവീദ് പ്രതിസന്ധികളിൽ ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നമുക്കും ദൈവത്തിൽ ആശ്രയിച്ച് പറയാം. 57-ാം സങ്കീർത്തനം അതിൻ്റെ 1-2 വാക്യങ്ങൾ. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളും ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. കടന്നുപോകുന്ന വേദനകളിൽ, കഷ്ടങ്ങളിൽ, ഞെരുക്കങ്ങളിൽ, പ്രയാസങ്ങളിൽ മറ്റാരിലും നമുക്ക് ആശ്രയിക്കാനില്ല. ആശ്വാസദായകനായ കർത്താവിൽ മാത്രമാണ്. നമ്മുടെ സകല ഭാരവും അവൻ്റെ മേലിട്ടുകൊണ്ട് ബലമുള്ളവരും ധൈര്യമുള്ളവരും ഉറപ്പുള്ളവരുമായി നമുക്കിരിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഹൃദയങ്ങളെ, ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും അറിയുന്ന അപ്പാ, ഒരു വിഷയം ഞങ്ങൾ പറയുന്നതിന് മുമ്പ്, ഞങ്ങളുടെ ആവശ്യം പറയുന്നതിന് മുൻപ് തന്നെ അവ ഇന്നതെന്നറിഞ്ഞ് ഇത്രത്തോളം മാനിച്ചനുഗ്രഹിച്ച് ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം. ഞങ്ങൾ കടന്നു പോകുന്ന പാതകളിൽ ഞങ്ങളെ ശക്തീകരിക്കുവാൻ അവിടുത്തെ സാന്നിധ്യം മേഘസ്തംഭമായ അഗ്നിത്തൂണായി ഞങ്ങളുടെ കൂടെ വരുന്നതിനായി സ്തോത്രം. കുടുംബമായി ഞങ്ങളെ മാനിക്കണമേ, അനുഗ്രഹിക്കണമേ. കൂട്ടായ്മയായി ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയെ അനുഗ്രഹിക്കണമേ. എല്ലാ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ തലമുറകളെ, മക്കളെ, ബന്ധുമിത്രാദികളെ എല്ലാം ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. അനുദിന ജീവിതത്തിൽ അവർ കടന്നുപോകുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ടു പോകാൻ മക്കളെ സഹായിക്കണമേ കർത്താവേ. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരുടെ ഉള്ളിലെ ഭയം മാറ്റി അവരെ ശക്തീകരിച്ച് ബലപ്പെടുത്തി ഹല്ലേലൂയ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ അവർക്ക് ആശ്വാസം പകരുന്നതിനായി സ്തോത്രം. ഒരിക്കൽ കൂടി അവർ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ നന്മകൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. നന്ദിയപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
തീച്ചൂള സിംഹക്കുഴി, പൊട്ടക്കിണർ മരുഭൂമി, ജയിലറ ഈർച്ചവാളോ മരണമോ വന്നിടട്ടെ. ദാഹിച്ചു വലഞ്ഞു ഞാൻ, ഭാരത്താൽ വലഞ്ഞിടുമ്പോൾ ദാഹം ശമിപ്പിപ്പവൻ ദാഹജലം തരുമേ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനെൻ കാര്യം നടത്തിത്തരും.